ഹേയ്, എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ ഹൈദരാബാദിൽ നിന്ന് ഉള്ള ഒരു യാത്രയ്ക്കിടയിൽ തന്നെ എടുത്തൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ ഞാനത് വേറെ ആയിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ ഇതിന് പ്രത്യേകിച്ച് ഒരു ഹായ് ഒക്കെ പറയുന്നത്. ഓക്കെ, സെയിം സ്പോട്ട് തന്നെയാണ്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാമായിരിക്കും. നാലദുർഗ ഫോർട്ടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നമ്മുടെ Bike കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഇവിടെ കുറച്ചിങ്ങനെ കാലികളൊക്കെ മേഞ്ഞ് നടക്കുന്നുണ്ട്. അവരെ മേയ്ക്കാനായിട്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ട്, കുറച്ച് കൊക്കുകളൊക്കെ ഉണ്ട്. അവിടെ റോഡ് പോകുന്നുണ്ട്, നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. നമ്മളപ്പോൾ സോലാപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്താണ് നിൽക്കുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള സംഭവം എന്ന് വെച്ചാൽ, ഒരു ലോങ് റൈഡ് ചെയ്യുമ്പോൾ ഉള്ള കുറച്ച് ടിപ്സ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് ഞാനപ്പോൾ ഈ ഒരു ബൈക്കിലും അതിനു മുമ്പ് ബജാജ് പൾസർ ആർ എസ് ടു ഹൺഡ്രഡിലും അതിനു മുമ്പ് എഫ് സിസിലൊക്കെ ഒരുപാട് ലോങ് റൈഡൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലോങ് റൈഡ്സിൻ്റെയൊക്കെ ഒരു വെളിച്ചത്തിൽ ഞാൻ കുറച്ച് എനിക്ക് തോന്നിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളിലുള്ള അഭിപ്രായം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണണം. നിങ്ങൾക്കൊരു ലോങ് റൈഡ് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പെട്ടെന്ന് തന്നെ പ്ലാൻ ചെയ്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിലുണ്ടാവും. അപ്പോൾ വീഡിയോ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ട് കാണുക. അപ്പോൾ ഞാൻ എൻ്റെ ലോങ് റൈഡിനുള്ള സെറ്റപ്പ് കാണിച്ചു തരാം. ഒരുപാട് അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് എൻ്റെ ബൈക്കിലൊക്കെ ഞാൻ വച്ചിരിക്കുന്നത്. ഒരുപാട് ഹൈടെക് സെറ്റപ്പുകളൊന്നുമല്ല. അപ്പോൾ ലോങ് റൈഡ് പോകുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു ബൈക്കിൽ കുറച്ച് കമ്മിറ്റഡ് ആയിട്ടുള്ള പോസ്റ്ററുള്ള ഒരു ബൈക്കിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ്, അപ്പം ഇതിന് നിങ്ങളെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് എക്യുപ്മെൻറ്റ്സ്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ഒരു സെറ്റപ്പ് പറയുകയാണെങ്കിൽ ഇതാ ഇവിടെ ഞാൻ എൻ്റെ ബാക്ക് പാക്കും ഒരു ചെറിയൊരു ബാക്ക് പാക്കും അതുപോലെ ഒരു ഹൈക്കിംഗ് ബാഗും ഉണ്ട് ഞാനിവിടെ കെട്ടി വെച്ചിട്ടുണ്ട് ബഞ്ചി റോപ്സ് ഉപയോഗിച്ച്. അപ്പോൾ ബഞ്ചി റോപ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ബഞ്ചി റോപ്സ് നിങ്ങൾ വാങ്ങുമ്പോൾ നല്ല ക്വാളിറ്റികൾ വാങ്ങുക. അതുകൂടാതെ നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഒരു രണ്ട് മൂന്നെണ്ണം എക്സ്ട്രാ വയ്ക്കുക കേട്ടോ. അതുകൂടാതെ എൻ്റെ കയ്യിലാണെങ്കിൽ ഇപ്പോൾ എക്സ്ട്രാ കയർ, സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെ കയറൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇൻ കേസ് ഇത് പൊട്ടി പോവുകയാണെങ്കിൽ പൊട്ടി പോകാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഇതാ നമ്മൾ ഈ സൈഡിലൊക്കെ ഉരഞ്ഞിട്ട്, ഇപ്പോൾ ഞാൻ ഇവിടെ കെട്ടി വെച്ചേക്കും ആയതുകൊണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ ഉരഞ്ഞിട്ടത് പൊട്ടി പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ കയ്യിൽ ഈ ഒരു സംഭവം ബാക്ക് ബാക്കപ്പ് വയ്ക്കുക. അതുപോലെ നമ്മുടെ ബാഗേജിന് ഞാനിപ്പോൾ വെച്ചിരിക്കുന്ന പോലെ റെയിൻ കവർ. അപ്പോൾ ഇതത്ര പ്രോപ്പറായിട്ടുള്ള റെയിൻ കവറല്ല, ഇത് ഈ ബാഗിൻ്റെ കൂടെ തന്നെ വന്നിരിക്കുന്ന റെയിൻ കവറാണ്. അതല്ലാതെ ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിലുള്ളൊരു റെയിൻ കവർ വരുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ അടിയിൽ നിന്ന് ചെളി അടിച്ച് കയറാതെ അതുപോലെ മഴയത്തൊക്കെ നല്ലതായിട്ടൊരു പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പോൾ റെയിൻ കവറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതിൻ്റെ കൂടെ എൻ്റെ ജാക്കറ്റിൽ എൻ്റെ ഫോണും പേഴ്സൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പൗച്ച് ഞാൻ കരുതിയിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്യുവാണെങ്കിൽ അത് വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു റൈഡിങ് ജാക്കറ്റിലുള്ള റെയിൻ ലെയറൊന്നും അത്ര എഫക്റ്റീവ് ഒന്നും അല്ല കേട്ടോ. എൻ്റെ റൈനോക്സിൻ്റെ ജാക്കറ്റാണ് റൈനോക്സ് അർബൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലുള്ള റൈഡ് റെയിൻ ഗിയർ അത്ര ഒരു പെർഫെക്റ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. മഴ വെള്ളമൊക്കെ അത്യാവശ്യം കയറും. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി എക്സ്ട്രാ ഒരു റെയിൻ കോട്ടും ഞാൻ വെച്ചിട്ടുണ്ട്. അതെല്ലാം ഈ ഒരു ബാഗിലാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം എടുക്കേണ്ട സാധനങ്ങളെല്ലാം ഇങ്ങനെ ചെറിയൊരു ബാഗിലാക്കി വെക്കുക. അപ്പോൾ എളുപ്പത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് മറ്റു സാധനങ്ങളെല്ലാം വലിയ ബാഗിലാക്കിയാണ് വെച്ചേക്കുന്നത്. ഈ കാണുന്നത് സോർബേഴ്സ്റ്റ് എന്ന് പറയുന്ന ഒരു ട്രെക്ക് ആൻഡ് റൈഡ് എന്ന് പറയുന്ന ബ്രാൻഡിൽ നിന്നുള്ള ഒരു എയർ സീറ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ ഏകദേശം ഒരു ഒരു വർഷത്തിൽ കൂടുതലായി തോന്നുന്നു വാങ്ങിയിട്ട്. ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഞാൻ ഇത്രയും ലോങ് റൈഡൊക്കെ ചെയ്തിട്ടും എനിക്കൊരു ക്രാമ്പ് ഫീലിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ നംനെസ് ഒന്നും എനിക്ക് ബട്ടക്സിലൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അതിന് ശരിക്കും ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇത് നമുക്കിത് നന്നായിട്ട് ഇവിടെ ഫിക്സ് ചെയ്തൊക്കെ വെക്കാൻ പറ്റുന്നുണ്ട്. ഇതിൽ എൻ്റെ ഒരു അഭിപ്രായത്തിലൊരു ninety to ninety five percentage മാത്രം എയർ നിറയ്ക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു നല്ലൊരു പ്ലസൻറ്റ് ഫീൽ കിട്ടും നമ്മൾ റൈഡ് ചെയ്യുമ്പോൾ ത്രൂ ഔട്ട്. അപ്പോൾ ഒരു ചെറിയൊരു മസാജൊക്കെ ഈ ഒരു തരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബട്ടക്സിനുള്ള പെയിനൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ബോബോയിൽ നിന്നുള്ള എൻ്റെ ഒരു മൊബൈൽ ഹോൾഡർ കം ചാർജറാണിത്. അപ്പോൾ ഇത് എന്തായാലും വാങ്ങുമ്പോൾ നല്ല ക്വാളിറ്റി വാങ്ങുക. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഒന്ന്, ഇതിൻ്റെ ചാർജറിൽ ഫ്യൂസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇൻ കേസ് എന്തെങ്കിലുമൊക്കെ വെള്ളമൊക്കെ പെട്ടിട്ട് ഒരു ഷോർട്ട് ആവുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഫുൾ സിസ്റ്റം അടിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അതോടുകൂടെ ഇത് നല്ല സ്റ്റേഡി ആയിട്ടുള്ള സംഭവമാണ്. നമുക്ക് ഫോൺ നല്ല ഉറപ്പിച്ച് വെക്കാൻ പറ്റും. അതോടുകൂടെ വൈബ്രേഷൻസ് ഒന്നും കാര്യമായിട്ടൊരു കുലുക്കമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വാങ്ങുമ്പോൾ നല്ലൊരു ബ്രാൻഡിൽ നിന്നുള്ളത് തന്നെ വാങ്ങി, അല്ലെങ്കിൽ നല്ലൊരു സാധനം തന്നെ വാങ്ങിയിട്ട് വയ്ക്കുക എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അതുകൂടാതെ ഞാൻ യൂസ് ചെയ്യുന്ന ചെറിയൊരു ഒരു ചെറിയൊരു ചെപ്പടി വിദ്യയാണ് ഈ കാണുന്നത്. ഇത് റൈടെക് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നിന്നുള്ള ഒരു ക്രൂസ് കൺട്രോൾ സെറ്റപ്പാണ്. അപ്പോൾ ഇത് സിമ്പിൾ സംഭവമാണ്, നമുക്ക് ഈസി ആയിട്ട് നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഈ സാധനത്തിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ലോങ് റൈഡ് പോകുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഹൈവേ ക്രൂസിംഗ് ഒക്കെ ആണെങ്കിൽ നിങ്ങളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. ഞാനിത് കുറേ നാളായി യൂസ് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇത് നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഫിക്സ് ചെയ്യാം. നമ്മൾ ഏത് ആക്സിലേറ്റർ ഏതൊരു പൊസിഷനിലാണോ അതിലിരിക്കുന്നത്. ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ ഭയങ്കര സിമ്പിളാട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് റിലീസ് ചെയ്യണമെങ്കിൽ ഇതാ ഇവിടെ വെച്ച് ഇവിടെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ തന്നെ നമ്മളൊരു സഡൻ ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഈ ഒരു ബ്രേക്ക് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇത് ഓട്ടോമാറ്റിക്കലി റിലീസ് ആവുന്നതാണ്. അപ്പോൾ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സേഫ് ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് യൂസ് ടു ആവണമെന്നുള്ളൂ. ഭയങ്കര സേഫ് ആയിട്ടുള്ളൊരു സംഭവം, ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ആ ഒരു സാധനം. അപ്പോൾ നിങ്ങൾ ലോങ് റൈഡൊക്കെ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഇതിനൊരു വിൻഷീൽഡ് ചെറുതായിട്ടുണ്ട്. നിങ്ങൾ ലോങ് റൈഡൊക്കെ പോവുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു ബൈക്കാണ് നിങ്ങളുടെയെങ്കിൽ നിങ്ങളൊരു നല്ലൊരു വിൻഷീൽഡൊക്കെ വയ്ക്കുക. ഒപ്പം ഓക്സിലറി ലൈറ്റ്സ് ഒക്കെ ആവശ്യമുണ്ട്. നിങ്ങൾ നൈറ്റ് റൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫോഗി ആയിട്ടുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ ഓക്സിലറി ലൈറ്റ്സും വയ്ക്കുക. ഞാനപ്പോൾ അതൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഞാൻ പകലാണ് റൈഡ് ചെയ്യുന്നത്. അത്ര ഫോഗി ആയിട്ടുള്ള സ്ഥലമൊന്നും ആയിരിക്കില്ല. പക്ഷേ ഓഫ് കോഴ്സ് എനിക്ക് ഒരു ഓക്സിലറി ലൈറ്റ്സ് ഇവിടെ ഫിറ്റ് ചെയ്യാനുള്ള, ഫോഗ് ലാംപ്സ് ഫിറ്റ് ചെയ്യാനുള്ള പ്ലാനുണ്ട്. അപ്പോൾ അതും തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബൈക്കിൻ്റെ കണ്ടീഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ Bike നിങ്ങൾ റൈഡ് പോകുന്നതിന് മുമ്പ് ഒന്ന് സർവീസ് ചെയ്തിട്ട് നല്ല കണ്ടീഷനിലാണോ എന്ന് ഉറപ്പ് വരുത്തുക. പ്രത്യേകിച്ച് നിങ്ങളുടെ ടയേഴ്സ്, അതുപോലെ ബ്രേക്സ്, ചെയിൻ, എല്ലാ കാര്യങ്ങളും. ചെയിൻ അതുപോലെ ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് ലൂബ് ചെയ്യേണ്ടതാണ്. അപ്പം ലൂബും ക്ലീനറും ഒക്കെ നിങ്ങളുടെ കയ്യിൽ കരുതുക. ഞാനിപ്പോൾ രാവിലെ ഇറങ്ങുന്നതിന് മുമ്പ് ലൂബ് ചെയ്തിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു ടയേഴ്സിൻ്റെ ക്വാളിറ്റിയൊക്കെ നമ്മൾ നല്ലതായിരിക്കും എന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ ഷോക്ക് അബ്സോർബേഴ്സും എല്ലാം നന്നായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫുൾ ഒരു സർവീസ് ചെയ്ത് ഓയിലൊക്കെ ചേഞ്ച് ചെയ്യാണ്ടെങ്കിൽ ചേഞ്ച് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളൊരു ലോങ് റൈഡിന് വേണ്ടിയിട്ട് ഇറങ്ങുക എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഫ്യൂവലിൻ്റെ കാര്യമാണെങ്കിൽ ഫ്യൂവൽ നിങ്ങൾ നോക്കിയിട്ട് ഏകദേശം ലോ ഫ്യൂവൽ കാണിക്കുമ്പോൾ തന്നെ അടുത്ത് കാണുന്ന പെട്രോൾ പമ്പിൽ കയറിയിട്ട് അടിക്കുക. അപ്പോൾ ഒരിക്കലും ഫ്യൂവൽ തീർന്നൊരു ഒരു സംഭവമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എനിക്ക് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ലോങ് റൈഡ് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഫ്യൂവൽ ലോ ഫ്യൂവൽ കാണിച്ചു. ലോ ഫ്യൂവൽ കാണിച്ചാൽ ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ നാൽപ്പത് കിലോമീറ്റർ ഒക്കെ ഓടാറുണ്ട്. അപ്പോൾ നമ്മൾ ഹൈവേയിലാകുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കില്ല, പെട്ടെന്ന് ചവിട്ടി പിടിച്ച് പോകും. അതുപോലെ ഹൈവേയിൽ ആ ഒരു ഹൈവേയിൽ ഒരു ഫ്യൂവൽ പമ്പും തന്നെ ഉണ്ടായിരുന്നില്ല. ആക്ച്വലി അത് ഹൈവേയിൽ നിന്ന് ഇറങ്ങി പോക്കറ്റ് റോഡ്സിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് മാപ്പ് പിന്നീട് ചെക്ക് ചെയ്തപ്പോഴാണ് എനിക്കത് കിട്ടിയത്. അങ്ങനെ വണ്ടി ആദ്യമായിട്ടും അവസാനമായിട്ടും ഇങ്ങനെ പെട്രോൾ ഇരുന്നിട്ട് ഓഫ് ആവുന്ന സംഭവം എനിക്ക് ലോങ് റൈഡിൽ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കാം, ഒരിക്കലും പെട്രോൾ ഇരുന്നൊരവസ്ഥയൊന്നും ഉണ്ടാക്കാതിരിക്കാനായിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു ഭയങ്കര ലോങ് റൈഡാണ് പോകുന്നത്, ലഡാക്കിനൊക്കെയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ ഓഫ് കോഴ്സ് ജെറിക്കാനൊക്കെ എന്തായാലും വെക്കുക. അങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെയാണ്, പെട്രോൾ പമ്പ്സ് അധികം ഇല്ലാത്ത സ്ഥലത്തേക്കൊക്കെയാണ് പോകുന്നതെങ്കിൽ. അപ്പോൾ ജെറിക്കാൻ നോക്കുക, അതിൽ പെട്രോൾ ക്യാരി ചെയ്യുക, അതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ നല്ല റൈഡിങ് ഗിയേഴ്സ് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഷൂസൊക്കെ എന്ന് പറയുന്നത് സാധാരണ റൈഡിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു ഷൂ ഒന്നുമല്ല, പക്ഷേ അത്യാവശ്യം ഒരു പ്രൊട്ടക്ഷൻ തരുന്ന ടൈപ്പിലുള്ള ഷൂ ആണ്. അപ്പോൾ നിങ്ങളൊരു റൈഡിങ് ബൂട്ട്സും അതുപോലെ ഞാനിപ്പോൾ നീ ഗാർഡൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ റൈഡിങ് പാൻസോ നീ ഗാർഡോ അതുപോലെ നല്ലൊരു ജാക്കറ്റൊക്കെ തീർച്ചയായിട്ടും ഉപയോഗിക്കുക. അപ്പോൾ എല്ലാ പാർട്സും ആക്ച്വലി വിലയുള്ളതാണ്. നമ്മൾ ഹെൽമെറ്റ് മാത്രം ഉപയോഗിച്ചിട്ട് കാര്യമില്ല, നമ്മുടെ തലയ്ക്ക് വിലയുള്ളതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലെ പാർട്സിനൊക്കെ വിലയുണ്ട്. അപ്പോൾ നല്ലൊരു ആമേഡ് ജാക്കറ്റൊക്കെ നിങ്ങൾ ലോങ് റൈഡ് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനുകൂടി ബഡ്ജറ്റ് കണ്ടെത്തണം. നിങ്ങളൊരു ബൈക്കൊക്കെ വാങ്ങുമ്പോൾ ആ ഒരു സംഭവം കൂടി നിങ്ങളുടെ മനസ്സിൽ പ്ലാൻ ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് നല്ലൊരു ഗിയേഴ്സ് കൂടി വാങ്ങണം എന്നുള്ള കാര്യം. ലോങ് റൈഡ്സിലായാലും ഷോർട്ട് റൈഡ്സിലായാലും ഓഫ്കോഴ്സ് നിങ്ങളുടെ ഫുൾ നിങ്ങൾ ഗിയേർഡപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കോൺഫിഡൻസിൽ നിങ്ങൾക്ക് റൈഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ ഞാൻ വാങ്ങിയ വേറൊരു സംഭവമാണ് ഇതാ ഈ കാണുന്ന ഒരു ഹെൽമെറ്റ് ലോക്ക്. അപ്പോൾ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും സാധനങ്ങൾ ഹെൽമെറ്റൊക്കെ നമുക്ക് എപ്പോഴും കൈ ചുമന്നുകൊണ്ട് നടക്കുന്ന കാര്യമില്ല, നമുക്ക് ലോക്ക് ചെയ്ത് വെച്ചിട്ട് പോകാം. അപ്പോൾ നമ്പർ ലോക്കും ആയതുകൊണ്ട് എനിക്ക് കീയും ക്യാരി ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നമുക്ക് ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് വാങ്ങാവുന്ന കാര്യമുള്ളൂ. ആമസോണിലൊക്കെ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണിത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളത് കയറി ഇരുന്ന് കഴിയുമ്പോൾ നമ്മളൊരു പോസ്റ്ററിൻ്റെ കാര്യമാണ്. അപ്പോൾ ഇത് കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് കമ്മിറ്റഡ് ആയിട്ടുള്ളൊരു പോസ്റ്ററുള്ള ബൈക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് റിസ്റ്റ് പെയിനോ അല്ലെങ്കിൽ ഷോൾഡർ പെയിനോ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിങ്ങൾ രാവിലെ ഇറങ്ങിയിട്ട് റൈഡ് ചെയ്യുന്നതിന് മുമ്പ് ഇതും കുറച്ച് എഫേർട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ റൈഡ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ബോഡിയൊക്കെ ഫുൾ ബോഡി ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, ഒരു ടെൻ മിനിറ്റ്സ് അതിന് വേണ്ടിയിട്ട് കൊടുക്കുക. ഓക്കെ, നിങ്ങൾ തലേന്ന് രാത്രിയൊക്കെ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ഞാൻ ഒരിക്കലും തന്നെ നൈറ്റ് റൈഡ് പ്രോത്സാഹിപ്പിക്കാറില്ല, ഞാൻ ചെയ്യാറുമില്ല. മാക്സിമം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഏർലി മോർണിംഗ് ഒരു നാല് മണിക്കൊക്കെ പ്ലാൻ ചെയ്യും. അതൊരു അഞ്ച് മണിയൊക്കെ ആവും. അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങുക, വൈകുന്നേരം ആകുമ്പോൾ സന്ധ്യ ആകുമ്പോൾ മാക്സിമം ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കൂടെ അണയുക. അതാണ് എൻ്റെ ഒരു ലൈൻ. ഞാൻ പിന്നെ ഫോളോ ചെയ്യുന്നൊരു സംഭവം എന്ന് വെച്ചാൽ എല്ലാ ബൈക്സിലും നമുക്ക് കാല് നന്നായിട്ട് ഹഗ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ അതായത് ഈ ഒരു ബൈക്കിൽ നമുക്ക് കാല് നന്നായിട്ട് ഹഗ് ചെയ്യാനൊന്നും പറ്റാറില്ല. പിന്നെ ഈ ഒരു ബൈക്കിൻ്റെ സൈഡിൽ നമുക്ക് ഈ ഒരു ടാങ്കിൻ്റെ സൈഡിലൊക്കെ അത്യാവശ്യം വൈബ്രേഷൻസ് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹഗ് ചെയ്യാൻ അങ്ങനെ പറ്റാറില്ല. ഞാൻ ഹഗ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് സഡൻ ബ്രേക്ക് ചെയ്യേണ്ട സമയത്തൊക്കെ മാത്രമാണ് ഞാൻ നന്നായിട്ട് ഹഗ് ചെയ്യുന്നത്. അല്ലാത്തപ്പോൾ ഞാൻ ചെറിയ രീതിയിൽ ഹഗ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പറ്റുന്ന ബൈക്സ് ആണെങ്കിൽ നിങ്ങൾ എപ്പോഴും കാല് നന്നായിട്ട് ഹഗ് ചെയ്ത് പിടിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോഡി വെയിറ്റ് ഒരുപാട് നമുക്ക് ആ ഒരു രീതിയിലേക്ക് ട്രാൻസ്ഫോം ചെയ്ത് പോകാൻ പറ്റും. നമ്മുടെ കയ്യിലേക്ക് അധികം വെയിറ്റ് വരില്ല. കൈ നമുക്ക് പിടിക്കേണ്ട ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റൈറ്റ് സൈഡിൽ നമ്മുടെ ഒരു ആക്സിലേറ്റർ പിടിക്കുകയാണെങ്കിൽ ഇത് തിരിച്ച് ഇങ്ങനെ പിടിക്കാതെ, അതായത് ഈ ഒരു റിസ്റ്റിന് ഈ ഒരു ബെൻഡ് കൊടുക്കാതെ നമ്മൾ മാക്സിമം ഇത് നേരെ തന്നെ വയ്ക്കാൻ ആയിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു പോസ്ചർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ നമ്മുടെ മസിൽസിനെ ഒരുപാട് സ്ട്രെയിൻ വരാതിരിക്കാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് റിസ്റ്റ് അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ടു ഫിംഗേഴ്സ് എപ്പോഴും എന്താ ഇങ്ങനെ ബ്രേക്ക് ലെവറിൽ വയ്ക്കുക എന്നാണ് പറയുന്നത്. ഇപ്പോൾ ലോങ് റൈഡിലാണെങ്കിലും അല്ലെങ്കിൽ തന്നെ എപ്പോഴും അതൊരു സേഫ് സൈഡാണ്, നമുക്ക് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും, നമ്മുടെ ഒരു റിയാക്ഷൻ ടൈം കുറയ്ക്കും.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാനും വാഹനം നിർത്താനും ഒക്കെ ആയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ റിസ്റ്റ് അങ്ങനെ സ്ട്രൈറ്റൻ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ എൽബോയും ഷോൾഡേഴ്സും ഒക്കെ സ്ട്രൈറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമ്മൾ എൽബോ വളയ്ക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഒരു മസിൽസിലേക്കോ നമ്മുടെ ബൈസെപ്സിലേക്കും അതുപോലെ ഫോർ ആം മസിൽസിലേക്കും ഒക്കെ വരുന്ന ഒരു സ്ട്രെയിനിൻ്റെ അളവ് കൂടും. അപ്പോൾ നമ്മൾ സ്ട്രൈറ്റൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു സ്കെലിറ്റൽ സിസ്റ്റം അത് ഏറ്റെടുത്തോളും. അപ്പോൾ ഏറ്റവും കൂടുതൽ റിജിഡായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് നമുക്ക് ഒരുപാട് മസിലിന് ഒരു ടയർഡ്നെസ്സോ പെയിനൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു ക്രാമ്പൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ബാക്കി നിങ്ങളുടെ ഒരു ഇഷ്ടമുണ്ടോ, എല്ലാവർക്കും പല പോസ്ചറായിരിക്കും. അപ്പോൾ അത് ബാക്കി ഒരു പോസ്ചർ എങ്ങനെയാണ് തീരുമാനിക്കേണ്ടത് എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പോസ്ചർ അത് ചൂസ് ചെയ്യാം. അപ്പോൾ മെയിനായിട്ട് ചെയ്യേണ്ട ഒരു സംഭവം ഇത് തന്നെയാണ്. നമ്മൾ സയൻറ്റിഫിക്കലി പ്രൂവൻ ആയിട്ടുള്ള സംഭവമാണ്. അങ്ങനെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് റിസ്റ്റ് പെയിനോ ഷോൾഡർ പെയിനോ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ നമ്മൾ നടുവൊന്നും വളച്ചിരിക്കാതെ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കാൻ നോക്കുക. അപ്പോൾ നിങ്ങളുടെ Bike എങ്ങനത്തെ രീതിയിലാണ് എന്നുള്ളതിനനുസരിച്ചിരിക്കും കേട്ടോ. നിങ്ങളുടെ Bike ഒരു ക്രൂസറാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു എ ഡി വി ആണുള്ളെങ്കിൽ നിങ്ങൾക്ക് നല്ല റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് കൈ നിവർത്തി തന്നെ വെച്ചിരിക്കാനും പറ്റും. അപ്പോൾ അത് നിങ്ങളുടെ ഒരു ബൈക്കിനനുസരിച്ചും നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ചുള്ള സംഭവം ചൂസ് ചെയ്യുക. ബൈക്കിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് നല്ല ക്വാളിറ്റിയിലാക്കി വെക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊരു കാര്യം. ഒപ്പം നിങ്ങളൊരു Long ride പ്ലാൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളൊരു ഒരാഴ്ചത്തേക്കുള്ള റൈഡ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊരു ഫൈവ് ഡേയ്സ് അല്ലെങ്കിൽ സിക്സ് ഡേയ്സിനുള്ള പ്ലാൻ ഉണ്ടാക്കുക. എന്നിട്ട് നിങ്ങളുടെ ഒരു ഒരാഴ്ച ഒരു റിസർവ് വയ്ക്കുക. അപ്പോൾ എന്തെങ്കിലും ബൈക്കിനോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റുകയാണെങ്കിൽ നിങ്ങൾക്കൊരു വെയിറ്റ് ചെയ്യേണ്ടി വരികയാണെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് നിങ്ങൾ സ്റ്റക്കായി പോവുകയാണെങ്കിൽ തന്നെ ആ ഒരു റൈഡ് അലമ്പാവാതെ തന്നെ നിങ്ങൾക്ക് ഫുൾ ആ ഒരു പ്ലാൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ റൈഡല്ലാതെ എവിടെ യാത്ര പോകാനാണെങ്കിലും ആ ഒരു സംഭവം ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. നിങ്ങളൊരു വൺ ഡേ എക്സ്ട്രാ വയ്ക്കുക. അപ്പോൾ നിങ്ങളൊരു ഊട്ടിക്ക് ട്രിപ്പ് പോവുകയാണെങ്കിൽ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഊട്ടിക്ക് നിങ്ങൾ രണ്ട് ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്യണം. നിങ്ങളൊരു മൂന്ന് ദിവസം കയ്യിൽ വെക്കുക. അപ്പോൾ നിങ്ങളൊരു ഇതാണ് ഓക്കെ ടു ഡേയ്സിൽ ഊട്ടി കഴിയുകയാണെങ്കിൽ വേണമെങ്കിൽ വൺ ഡേ മോർ അവിടെ സ്റ്റേ ചെയ്യാം, അല്ലെങ്കിൽ തിരിച്ച് വരുന്ന വഴിക്ക് വേറെ എവിടെയെങ്കിലും നമ്മുടെ നാട്ടിൽ തന്നെ എവിടെയെങ്കിലും ഒന്ന് കറങ്ങിയിട്ട് വരാം എന്നുള്ളൊരു പ്ലാൻ വയ്ക്കുക. അപ്പോൾ ലാസ്റ്റ് ഡേയിൽ ആ ഒരു പ്ലാൻ നടന്നില്ലെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഇടയ്ക്ക് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവങ്ങളൊക്കെ ടാക്കിൾ ചെയ്ത് നിങ്ങളുടെ ട്രിപ്പ് അലമ്പാവാതിരിക്കും. അതൊക്കെ എൻ്റെ ഒരു ചെറിയ ചെറിയ എക്സ്പീരിയൻസിൻ്റെ വെളിച്ചത്തിൽ പറയുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ എനിക്കിപ്പോൾ ഓർമ്മയിൽ വരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതിലെന്തെങ്കിലും അഡീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള റൈഡേഴ്സിനും ട്രാവലേഴ്സിനൊക്കെ അത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങളിവിടെ പോസ്റ്റ് ചെയ്യാം കേട്ടോ, നമുക്കിത് ചർച്ച ചെയ്യാം. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, Long ride പോകാനുള്ള പ്ലാനുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കണ്ട. ഇനിയും ഇതുപോലുള്ള മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. Ride safe, hail bikers, bye.